പ്രാപ്പോയിലെ പെട്രോൾ പമ്പിൽ പെട്രോൾ മായം ചേർത്തു എന്നാരോപിച്ച് വാക്കേറ്റവും സംഘർഷവും നടന്നു. ദൂരദേശങ്ങളിൽ നിന്നെത്തിയ വാഹനങ്ങൾ ഒരു മാർഗവുമില്ലാതെ വഴിയിൽ കുടുങ്ങി. നിരവധി വാഹനങ്ങളാണ് ഇന്നലെ വഴിയിൽ കുടുങ്ങിയത്. ഇക്കാരണത്താൽ ഇവിടെ നിന്ന് പെട്രോൾ അടിച്ച ആളുകൾ സംഘടിച്ചെത്തുകയും പ്രശ്നം രൂക്ഷമാകുന്ന സാഹചര്യം ഉടലെടുത്തപ്പോൾ ചെറുപുഴ പോലീസ് സ്ഥലത്തെത്തുകയും താൽക്കാലികമായി പെട്രോൾ പമ്പ് അടച്ചുപൂട്ടുകയും ചെയ്തു.
ഒരാളെ കംപ്ലൈന്റ് വരുമ്പോ നീ സപ്ലൈ ചെയ്യാൻ പാടില്ല. നീ പിന്നെ മാനേജർ കസേര കറങ്ങുന്ന കസേര ഇരുന്നിട്ട് കാണിക്കുന്നത് ഇതാണോ നിന്റെ പെട്രോള്? ഇതാണോ? ഞങ്ങൾ ഓരോ വഴിക്ക് പോകാൻ അത്യാവശ്യ കാര്യത്തിനാണ് ഈ പെട്രോൾ പോകുന്നത്.
ഇതാണ് സാധനങ്ങൾ വരുന്നത്.
നമ്മൾ ഓരോ വഴിക്ക് പോകുന്നതല്ലേ? ഒരു ആശുപത്രി കേസിൽ പോകുന്നതാണെങ്കിലോ?
വണ്ടി അങ്ങനെ അങ്ങനെ ആർക്കാ തരാൻ പറ്റും? നിങ്ങൾ വേറൊരു വണ്ടി കുത്തി നമുക്ക് പ്രശ്നം നിൽക്കാൻ പറ്റുമോ? താൽക്കാലികം എന്താ ചെയ്യാൻ പറ്റുക? ഒരു കംപ്ലൈന്റ് ആയ താൽക്കാലികം എന്താ ചെയ്യാൻ പറ്റുക? ആര് സൈഡ് പറയുന്നത്? പെട്ടെന്ന് ഇപ്പൊ എന്തുണ്ടാക്കാൻ പറ്റും? അവനെ ഞാൻ ചോദിക്കട്ടെ, അവനെ കുറിച്ച് നിങ്ങൾ
അത് ഞാൻ കണ്ണൂരിൽ നിന്ന് വന്നാണ്. കണ്ണൂരിൽ നിന്ന് വന്ന് ഈ ഇന്ത്യൻ ഓയിലിന്റെ ഈ പ്രാപ്പോയിലെ പെട്രോൾ സ്റ്റേഷനിൽ നിന്ന് ഫുൾ ടാങ്ക് എണ്ണ അടിച്ചു. അതായത് ഒരു 3700 റുപ്പീസിന് പെട്രോൾ അടിച്ചു. ഒരു 5 മിനിറ്റ് കഴിഞ്ഞ് വണ്ടി കംപ്ലീറ്റ് ബ്രേക്ക് ഡൗൺ ആയി. ബ്രേക്ക് ഡൗൺ ആയിട്ട് ഞാൻ ഇഷ്യൂ എന്താണെന്ന് അറിയില്ലായിരുന്നു. ഞാൻ മെക്കാനിക്കിനൊക്കെ വിളിച്ചു. അപ്പോൾ അവർ ബാറ്ററിയുടെ പ്രോബ്ലം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അവസാനം ഇതുവഴി ഓട്ടോയിൽ പോകുമ്പോഴാണ് പെട്രോൾ പമ്പിന് മുമ്പിൽ ആൾക്കൂട്ടം കണ്ടത്. അപ്പം ഇവിടെ വന്ന് ചോദിച്ചപ്പം ഇവിടെ വന്ന് ഓൾമോസ്റ്റ് എല്ലാ വണ്ടികൾക്കും ബ്രേക്ക് ഡൗൺ പ്രശ്നമുണ്ട്. അപ്പം നോക്കുമ്പോൾ ഇവിടെ പെട്രോളിൽ വെള്ളം ചേർത്ത പെട്രോളാണ് ഇവിടെ നിന്നും എല്ലാ വാഹനത്തിനും അടിച്ചു കൊടുക്കുന്നുള്ള കാരണമാണ് അറിഞ്ഞത്. രാവിലെ തന്നെ ഇവിടെ ആൾക്കാർ വന്ന് കംപ്ലൈന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും അത് മറച്ചു വെച്ചിട്ട് ഞങ്ങളുടെയൊക്കെ വണ്ടിയിലേക്ക് പെട്രോൾ ഫുൾ അടിച്ചു. ഇപ്പോൾ ഞാനിപ്പം കണ്ണൂരിൽ നിന്ന് വന്നു, അമ്മയും അനിയത്തിയും ഉണ്ട്. ഞങ്ങളിപ്പോൾ വഴിയിലുള്ളത്. തിരിച്ചു പോകാൻ വേണ്ടിയിട്ട് ഇത് വളരെ ഒരു റിമോട്ട് ഏരിയയാണ്. പ്രാപ്പോയിൽ എന്നുള്ള സ്ഥലത്ത് നിന്ന് ഒരു കണ്ണൂരൊക്കെ ആക്സസ് എല്ലാം വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷെ ഞങ്ങളിവിടെ വന്നു പെട്ടു. അപ്പം പോലീസിനെ വിളിച്ചു, അവർ വന്നിട്ടുണ്ട്. അപ്പോൾ ആൾക്കാരൊക്കെ ഇവിടെ കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പം അവർ പ്രശ്നം പരിഹരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ പരിഹരിക്കുന്ന അറിയില്ല. അവരോട് ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ഇത് വളരെ ഒരു വല്ലാത്തൊരവസ്ഥയാണ്. ഇങ്ങനെ വെള്ളം കലർന്ന പെട്രോൾ കൊടുക്കുക എന്ന് പറഞ്ഞത് ശരിക്കും ഞങ്ങളെ മേത്ത് ഒരു പ്രോബ്ലം ഞങ്ങളാണെന്ന് പറഞ്ഞു. പിന്നെ അവസാനം ആൾക്കാരൊക്കെ കൂടിയപ്പം അവർക്ക് മനസ്സിലായി അവരുടെ ഭാഗത്താണ് മിസ്റ്റേക്ക് എന്നുള്ളത്. അപ്പം പ്രശ്നം പരിഹരിക്കാമെന്ന് പറഞ്ഞത് അതിനുവേണ്ടി ഞങ്ങളിപ്പോൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഗവൺമെന്റിന്റെ പുതിയ ഉത്തരവ് പ്രകാരം പെട്രോൾ പമ്പുകളിൽ E20 petrol നൽകണം എന്ന ഉത്തരവ് പ്രകാരം പ്രാപ്പോയിൽ പമ്പിൽ E20 പെട്രോളാണ് വാഹനങ്ങളിൽ അടിക്കുന്നതെന്നും ഇതിൽ ജലത്തിന്റെ ചെറിയ അംശമായാൽ പോലും പെട്രോൾ മലിനമാകാൻ സാധ്യതയുണ്ടെന്നും പെട്രോൾ പമ്പ് ജീവനക്കാർ ഉന്നയിക്കുന്നു. ഒരു മായവും നിലവിൽ ചേർത്തിട്ടില്ല എന്നും ഉറപ്പിച്ചു പറയുകയാണ്.
അത് പൊല്യൂഷൻ കുറയ്ക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കേന്ദ്ര സർക്കാർ ഇറക്കിയ പുതിയ പെട്രോളാണ് E20. അത് സെയിൽസ് ഓഫീസറെ, കണ്ണൂർ സെയിൽസ് ഓഫീസറുടെ നിർദ്ദേശപ്രകാരം ഞങ്ങൾ ഈ പ്രാപ്പോയിൽ SP ഫ്യൂവൽസിൽ E20 ഇറക്കുകയും അതിന് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം, അല്ല 2 മാസങ്ങൾക്ക് ശേഷം കുറച്ച് കംപ്ലൈൻറ്റ് വരികയും അതിൽ വെള്ളം ഉണ്ട് എന്നുള്ള രീതിയിലൊക്കെ കുറേ പ്രചാരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിന് ശേഷം ഞങ്ങളിവിടെ ടാങ്കിൽ വെള്ളം ഇല്ല എന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് ഇവിടെ കുറേ ടെസ്റ്റുകളൊക്കെ നടത്തി. അതിലൊരു കുഴപ്പവുമില്ല. E20-ൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വണ്ടിയിൽ ചെറുതായിട്ടെങ്കിലും വെള്ളം ഉണ്ടെങ്കിൽ അത് എത്തനോളായിട്ട്, അതായത് 20% എത്തനോളാണ് E20-യിലുള്ളത്. ആ എത്തനോളായിട്ട് കലർന്ന് ബാക്കിയുള്ള എത്തനോൾ മൊത്തം വെള്ളമായിട്ട് മാറുകയാണ് ചെയ്യുക. അന്നിപ്പോൾ അത് വണ്ടിക്ക് താഴെ അടിഞ്ഞു കൂടിയിട്ട് വണ്ടിക്ക് കംപ്ലൈൻറ്റ് വരാനുള്ള സാധ്യത ഉണ്ട്. അതാണ് ഇപ്പോൾ ഈ പമ്പിൽ സംഭവിച്ചത്. ഒരുപാട് പ്രശ്നങ്ങൾ വന്നതിന് ശേഷം, ഒരുപാട് കംപ്ലൈൻറ്റ് വന്നതിന് ശേഷം ഞങ്ങൾ ഇവിടെ ടാങ്കിൽ ടെസ്റ്റുകൾ നടത്തി. അതിലൊന്നും ഒരു പ്രോബ്ലം കാണിക്കുന്നില്ല. ഒരുപാട് കംപ്ലൈൻറ്റ് വന്നതിന് ശേഷം ഞങ്ങൾ IOCൻ്റെ ഹെഡ് ഓഫീസിലേക്ക് കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അവർ നാളെ വന്ന് അതിൻ്റേതായ ഇൻസ്പെക്ഷൻ നടത്തും. അതിന് ശേഷം സെയിൽസ് തുടങ്ങിയാൽ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്.